ആ ചെറി ബ്ലോസം കാറ്റത്ത് വന്ന് താഴെ വീണ് കിടക്കുന്നു. ഇത് കണ്ടോ താഴെ? നല്ല രസല്ലേ? കൊള്ളാല്ലേ? വൈറ്റ്, ഒരു ഭാഗത്ത് മാത്രം വൈറ്റ്. അത് ചെറി ബ്ലോസം കാറ്റുകൊണ്ട് അടർന്നു പോയതാ. നല്ല വഴിയല്ലേ ഇത്? ദൈവീനം കൊണ്ട് നടക്കാൻ പോണ ഒരു റൂട്ടാണേ. ഞങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു റൂട്ടാ. ഭയങ്കര ഒരു സെറിയൻ ഫീലാണ്. നല്ല മരങ്ങളും കിളികളുടെ സൗണ്ടും എല്ലാം ഉള്ള നല്ലൊരു റൂട്ട്. അധികം ആൾക്കാർ ഇതിൽ കൂടെ നടക്കാറില്ല. പബ്ലിക് ഫുട്പാത്താണ്. ഒരു സ്കൂളുണ്ട് അടുത്ത്. പക്ഷെ ആ സ്കൂൾ വിടുന്ന സമയത്ത് മാത്രമേ ഈ വഴിയിൽ അധികം ആൾക്കാർ വരാറുള്ളൂ. അതുകൊണ്ട് ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഐവീനെ കൊണ്ട് ഈ വഴിക്ക് വരാറുണ്ട്. ഇതാണ് സ്കൂൾ കേട്ടോ. ആ സ്കൂളിനൊരു സ്വന്തമായിട്ട് ഫാമൊക്കെ ഉണ്ട്. ഇവിടെ കുറെ ആനിമൽസ് ഒക്കെ നിൽക്കാറുണ്ടല്ലോ. ആനിമൽസിനൊന്നും കാണാനില്ലല്ലോ. കാണാണ്ടാ? ഇല്ല, അപ്പുറത്താ നിൽക്കാറ്, അപ്പുറത്ത്. Ivy എവിടേക്കാ പോണേ? വേഗം ചെന്ന് നോക്ക്, llama എവിടെയാ നോക്ക്. ഒരു ഓൾഡ് llama ഉണ്ടല്ലോ അവിടെ, വയസ്സായ ഒരു ലാമയുണ്ട്. ആ ഇവിടെയാന്ന് തോന്നുന്നുണ്ട്. അതിവിടെ മരമൊക്കെ വീ പടർന്നു, അത് കാരണം ഒന്നും കാണാനില്ല. യൂഷ്വലി വിന്ററിൽ വരുമ്പോ മരങ്ങളില്ലാത്ത കാരണം നല്ല വ്യൂ ആയിരുന്നു. അതേ കണ്ട കോഴിയുണ്ട്, കോഴി. ദേ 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 കോഴി കോഴി കോഴി. ഇത് ഫാമാണ്, സ്കൂള് നടത്തുന്ന ഫാമാ. പിള്ളേർക്കും ഒരു ഇൻട്രസ്റ്റ് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചാന്നുണ്ട് സ്കൂള് നടത്തുന്നത്. രസല്ലേ? ഞാൻ നിറച്ച് കോഴികളുണ്ട് കേട്ടോ. ഒരു ഈമുവും ലാമയൊക്കെ ഉണ്ടായിരുന്നു, അതിനൊന്നും ഇപ്പൊ കാണാനില്ല. ഇവിടെ പോയാവോ? ആ ഇതേ കാട്ടിലോട്ടൊക്കെ പോണ്ട് കേട്ടോ. വെറുതെ ആവശ്യമില്ലാണ്ട് പോണ്ട്. ആ അവസാനം അവിടെ വല്ല ലാമേനെയും കാണുമ്പോൾ ഓടി ഇങ്ങോട്ട് തിരിച്ചു വരും. ഒരു ഗോട്ടുണ്ടാവാറുണ്ട് അവളെ പേടിപ്പിക്കണത്. അതിനെയാണ് ഈ ഒളിച്ചു നോക്കണേ. കണ്ടില്ലേ Ivy? കണ്ടില്ലേ? ലാമേനെ ഞങ്ങൾ പല ആംഗിളിൽ നിന്ന് ക്യാപ്ചർ ചെയ്യാൻ നോക്കുകയാണ്. ഇവിടെ ദേ സ്പ്രിങ്ങും സമ്മർ ആവാൻ പോണ കാരണം ഫുൾ ലീവ്സ് വന്ന കാരണം ലാമേനെ ബ്ലോക്ക് ചെയ്തിരിക്കുക. വിന്റർ ആണെങ്കിൽ സുഖ, കാരണം ഈ ലീവ്സ് ഒക്കെ കൊഴിയും, അപ്പൊ ലാമേനെ കാണാൻ പറ്റില്ല. ഇതിപ്പോ ലാമയാണോ പശുവാണോ എന്ന് ആരും വിശ്വസിക്കില്ല. പക്ഷെ ഇത് ശരിക്കും ലാമയാട്ടോ, പശുവല്ല.